Shuba ഡിസൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഒരു ഷെയറും ലൈക്കും കമൻറ്റും തരാൻ മറക്കല്ലേ. ഇഷ്ടപ്പെടുന്ന വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയറും കൂടെ ചെയ്യുക. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് അടിപൊളി ത്രീ പീസ് സെറ്റ്. എന്നും നമ്മുടെ ഫ്രോക്ക് നൈറ്റി ആയിട്ടല്ലേ വരുന്നത്, ഇന്നൊന്ന് വെറൈറ്റി ഒന്ന് മാറ്റി പിടിച്ചു. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽ മെറ്റീരിയൽ അല്ല churidar set, three piece set stitch ചെയ്തതാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് പലാസോ പാൻറ്റ്, സ്ലിറ്റഡ് ആണ്, with lining, neck V neck, നെക്കിൻ്റെ അവിടെ കുറച്ച് എംബ്രോയ്ഡറി വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിലൂടെ ത്രീ പീസ് സെറ്റാണ് ഇന്ന് പരിചയപ്പെടുന്നത് ചുരിദാർ. അത് ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചുരിദാർ സെറ്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് seven double nine, size small to double X L വരെ. ഇത് നല്ല സ്കൈ ബ്ലൂ, സ്കൈ ബ്ലൂ ഇവിടെ കുറച്ച് ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, സീക്വൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ലീവിൻ്റെ അവിടെയും കൊടുത്തിട്ടുണ്ട്. ലെങ്ത് ഫോർട്ടി ഫൈവ്, സ്ലിറ്റഡ് ആണ്. ഷോള് പെട്ടെന്ന് വാഷ് ചെയ്താൽ വേഗം ഉണങ്ങി കിട്ടുന്ന ഡ്രസ്സ്, ജോർജറ്റ് മെറ്റീരിയൽ. മഴക്കാലത്ത് ഉപയോഗിക്കാൻ നല്ല അടിപൊളിയാണ്, പെട്ടെന്ന് ഉണങ്ങിയൊക്കെ കിട്ടും. അപ്പോൾ ഒത്തിരി ആൾക്കാർ എന്നോട് ജോർജറ്റ് മെറ്റീരിയലിൻ്റെ ചുരിദാർ സെറ്റ് കൊണ്ടുപോകാൻ എന്ന് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. അത് പ്രകാരം ഞാൻ എത്തിച്ചതാണ്. ഇതെങ്ങനെയുണ്ടെന്ന് നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സൈസ് വരുന്ന small to double X L, neck V neck തന്നെ, ആഷ് കളർ, ആഷ് കളറിൽ ലൈറ്റ് ആഷ് കളർ, അതിനോട് തന്നെ ഒരു ഡാർക്ക് ആഷ് കളർ ഫ്ലവറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നെക്കിൻ്റെ അവിടെ ത്രെഡ് വർക്കുണ്ട്, കുറച്ച് സീക്വൻസും കൊടുത്തിട്ടുണ്ട്. സ്ലീവ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് പീക്കോക്ക്, പീക്കോക്കാണ്. Bottom elastic, palazzo pant, shawl light light ഒരു ആഷ് കളർ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് yellow colour, yellow colour, neck V neck, sleeve. ഇതിൻ്റെ ബോട്ടം ബോട്ടം എല്ലാത്തിനും palazzo pant, shawl yellow colour തന്നെ, ഇതൊരു ash colour. All India free shipping. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. നെക്സ്റ്റ് ഇതും വി നെക്ക് തന്നെ വന്നിരിക്കുന്നത്, ഷോൾ.
Neck round neck, ഇവിടെ കുറച്ച് ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. നല്ല ഭംഗിയുണ്ട്, നല്ല ഡാർക്ക് ഗ്രീൻ. ഇതിൻ്റെ ഷോൾ ഇതാ ലൈറ്റ് ഗ്രീൻ കളർ, ഇതാണ് അതിൻ്റെ ഷോൾ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഷോളിനൊക്കെ നല്ല നീളവും വീതിയുണ്ട്. നമുക്ക് ടു സൈഡും ഇടാം, അതുപോലെ തന്നെ വൺ സൈഡും ഇടാൻ പറ്റും. നീളവും വീതിയുണ്ട്. റേറ്റ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എയ്റ്റ് ഡബിൾ നയൻ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ബ്ലാക്ക്, നല്ല ഭംഗിയുണ്ട് ബ്ലാക്ക്. ഇതിൻ്റെ പാൻറ്റ് ഓഫ് വൈറ്റാണ്, ഓഫ് വൈറ്റ്. ഇതാണ് ഷോൾ, ഓഫ് വൈറ്റും ഗ്രീൻ ബ്ലാക്കും കൂടെ നല്ല. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ഓറഞ്ച് കളറ് ഓഫ് വൈറ്റും കൂടെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ഓഫ് വൈറ്റിൽ ലൈറ്റ് ഓറഞ്ച് കളർ ഫ്ലവറാണ് വന്നിരിക്കുന്നത്. ബാക്ക് റൗണ്ട് നെക്ക് തന്നെ. ഒന്നുകൂടി കാണിക്കാം. അതിൻ്റെ bottom, shawl. Next size small to double X L. Bottom ഒരു peach colour, shawl. Next bottom, shawl.
സ്ലീവിന് ഇവിടെ ഹാഫ് വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് എല്ലാത്തിനും ഹാഫ് വരെ ലൈനിങ് ഉണ്ട്, ഇങ്ങോട്ട് താഴോട്ട് ലൈനിങ് ഇല്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ത്രെഡ് വർക്കും പിന്നെ അതുപോലെ തന്നെ ചെറുതായിട്ട് മിററൊക്കെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഫ്രണ്ടിലും ഉണ്ട് ബേക്കിലുമുണ്ട്. നല്ല party wear ആയിട്ട് ഉപയോഗിക്കാനൊക്കെ നല്ലതാണ്, നല്ല ഭംഗിയുണ്ട്. Thank you so much.